ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? കുറച്ചായില്ലേ നമ്മൾ കണ്ടിട്ട്. കുറേ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എഡിറ്റ് ചെയ്യാനൊക്കെ പെൻഡിങ് ആയ കാരണമാണ് ഇടാൻ വൈകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ് ആവണ അല്ല അടിപൊളി ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് വീട്ടമ്മമാരും അതുപോലെ ചെറിയ ബേബീസ് ഉള്ളവരും അതുപോലെ കുട്ടികളും 18 വയസ്സ് കഴിഞ്ഞ ഏതൊരു കുട്ടികൾക്കും ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയുള്ള അടിപൊളി ഒരു ബിസിനസ് ആയിട്ടാട്ടാ ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ നല്ല നമ്മളെ ഫാഷനായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബിസിനസ്സിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഇതിൻ്റെ മുമ്പ് ഞാനൊരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോറി, റീസെല്ലിങ് കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെ ഓൺലൈൻ ബിസിനസ്സാണ്. അത് നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാം. അതുപോലെ ഒരു രൂപ പോലും നിങ്ങൾക്ക് ചിലവില്ലാതെ, അതാണ് ഇതിൻ്റെ മെയിൻ എന്ന് പറയുന്നത് കേട്ടോ. എനിക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സും അതിൻ്റെ കാറ്റലോഗ് കാര്യങ്ങൾ മൊത്തം A to Z കാര്യങ്ങൾ അതിൽ അയച്ചു തരും. നിങ്ങളത് നിങ്ങളെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടോ അല്ലാതെ മറ്റേ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിട്ടോ അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടോ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാം. നിങ്ങൾക്ക് അതിൽ എത്ര ഞാനൊരു 900 രൂപ 800 രൂപേൻ്റെ ഡ്രസ്സാണ് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 200 300 വരെ നിങ്ങൾക്കതിൽ മാർജിൻ കൂട്ടാം. അത് നിങ്ങൾക്ക് എടുക്കാം. എനിക്ക് എൻ്റെ ഡ്രസ്സിൻ്റെ ക്യാഷ് മാത്രമേ അയച്ചു തന്നാൽ മതി. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വീട്ടിലിരുന്ന് സിമ്പിളായി ചെയ്യാൻ പറ്റിയുള്ള അടിപൊളി ഒരു ബിസിനസ്സാണ് കേട്ടോ ഇത്. ഒരു രൂപ പോലും ചിലവില്ല. അതാണ് മെയിനായിട്ട്. നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ഒന്നും വേണ്ട. നമുക്ക് ഓർഡർ കിട്ടിയാൽ മാത്രം എന്നോട് പ്ലേസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ലാതെ ആ കസ്റ്റമറിൻ്റെ വീട്ടിൽ തന്നെ സംഭവം റെഡിയാക്കി എത്തിച്ചു തരും. അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ TTDC ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം തന്നെ ഒരുപാട് പേര് ചോദിക്കും ഇത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിട്ടാന്നൊക്കെ. പക്ഷേ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓൺലി നമ്മൾ ഗൂഗിൾ പേ പേയ്മെൻറ്റ്, അതുപോലെ phone payment, PhonePe, Google Pay, bank transferring അങ്ങനെ കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഓർഡർ ആക്കിയ ഒരു 3-4 ദിവസം കൊണ്ട് നമ്മൾ സാധനം നിങ്ങളെ കയ്യിൽ എത്തിച്ചേരും കേട്ടോ. ഓർഡർ ചെയ്ത പിറ്റേ ദിവസം തന്നെ സാധനം ഡിസ്പാച്ച് ചെയ്യും. പിന്നെ 3-4 ഡേയ്സ് കൊണ്ട് TTDC ആകുമ്പോൾ കിട്ടും. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ അതേ സെയിം തന്നെ കിട്ടും. പിന്നെ നമ്മളത് കസ്റ്റമൈസ്ഡ് ആയ പ്രൊഡക്റ്റേഴ്സ് ഉണ്ടാവുമല്ലോ, അതായത് പാർട്ടി വെയറായ ചുരിദാർ, പിന്നെ അബായാസ് അങ്ങനെയൊക്കെ വരുന്നത് 7 ഡേയ്സ് അങ്ങനെ എങ്ങനെയായാലും പിടിക്കൂട്ടോ. കസ്റ്റമറോട് നമ്മൾ ആദ്യം തന്നെ പറയും, എന്നിട്ടേ ഓർഡർ എടുക്കാറുള്ളൂ. പിന്നെ A to Z എല്ലാ വുമൺസ് ഡ്രസ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് ആണ് ചേരണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ റീസെല്ലിംഗ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുക, പിൻ ചെയ്തിട്ട് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അതിൽ പെട്ടെന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ കഴിയും. നിങ്ങൾ ഇതുപോലെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യേ, സ്റ്റാറ്റസ് വെക്കുകയോ, വേറെ ഗ്രൂപ്പിലുകൾക്ക് ഷെയർ ചെയ്യേ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അതിനൊരു മാർജിൻ ഈടാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, വീട്ടമ്മ ആയിക്കോട്ടെ, ആരായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ബിസിനസ്സാണ്. അതും ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധ ആളുകളൊക്കെ ഓൺലൈനിലാണല്ലോ അധികം ഡ്രസ്സ് ഇത് ചെയ്യുന്നത്. ഷോപ്പിനെക്കാട്ടും 50% 25% കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് ഒരാഴ്ചയിൽ 3-4 ഓർഡേഴ്സ് എങ്ങനെയായാലും ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ലിങ്ക് വഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങളെ പേര് അതുപോലെ തന്നെ പ്ലേസ് അതൊക്കെ നമുക്ക് മെസ്സേജ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളത് സേവ് ചെയ്തു, എന്നിട്ട് നിങ്ങളതിൽ ആഡാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വരിക, കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അതും ക്ലിയർ ആക്കുക. വാട്സപ്പിൽ മെസ്സേജ് ആക്കിയാൽ മതി, ഞാൻ ലിങ്ക് കാര്യങ്ങൾ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അതുവഴി കയറിയാൽ മതി കേട്ടോ വാട്സപ്പിൽ. പിന്നെ വുമൺസ് ഡ്രസ്സ് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ, കിഡ്സിൻ്റെ ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ജെൻസിൻ്റെ ചെയ്യുന്നില്ല. വുമൺസ് മോഡസ്റ്റ് വെയർ, പിന്നെ അതുപോലെ churidar, daily wears, palazzo pants, shawl എല്ലാം A to Z കാര്യങ്ങൾ, അബായാസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അബായൻ്റെ മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമൈസ്ഡാണ്. പിന്നെ റെഡി സ്റ്റോക്കും വരുന്നുണ്ട്. കസ്റ്റമൈസ്ഡ് ആകുമ്പോൾ 7 ഡേയ്സ് പിടിക്കും. പിന്നെ നമ്മളധികം കോംബോ ഓഫറായിട്ടാട്ടോ കൊടുക്കുക. 2 അബായ ഇത്ര പ്രൈസിന് അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഓരോ ആഴ്ചയിലും കോംബോ ഓഫർ ഇടുന്നുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒരു വീട്ടിലിരുന്നിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മാത്രമായിട്ടോ ഇതിലേക്ക് ജോയിൻ ആവുക. റീസെല്ലിംഗ് ഗ്രൂപ്പാണ്, കെൻസ ട്രെൻഡ്സ് എന്നാണ് എൻ്റെ ഇതിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പേരിട്ടിട്ട് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ 5 വർഷമായിട്ടോ തുടങ്ങിയിട്ട്. നിങ്ങളിപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് തുടങ്ങുന്നവരാണെങ്കിൽ ചിലർക്കൊക്കെ അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടാവും, പിന്നെ ഇതുപോലുള്ള വേറെയും കുറേ ഗ്രൂപ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്ത് ശീലമുള്ളവരാണെങ്കിൽ പിന്നെ ഒന്നും കൂടുതലായിട്ട് അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഫസ്റ്റായിട്ടാണ് ചെയ്യുന്നുള്ളവർ എന്ത് ചെയ്യുക, ആരുടെ ഇപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടാവുമല്ലോ, അതില്ലാത്ത ആരും ഉണ്ടാവില്ല. വാട്സപ്പ് യൂസ് ചെയ്യാനും അറിയാം എല്ലാവർക്കും. അപ്പോൾ അതിൽ ജസ്റ്റ് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക, കുറച്ച് റിലേറ്റീവ്സിനും അതുപോലെ ഫ്രണ്ട്സിനെയും പിന്നെ കുറച്ച് നമ്മൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കയറണേ, ഞാൻ പുതിയ തുടങ്ങിയതാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആക്കുക. പിന്നെ അവരെ ചടപ്പിക്കാത്ത രീതിയിൽ, അതായത് ഇപ്പോൾ രാവിലെ തന്നെ നമ്മളൊരു 9 മണി 10 മണി ആകുമ്പോഴേക്കും നമ്മൾ ആ ഗ്രൂപ്പിൽ ഡെയിലി അപ്ഡേഷൻ നടന്നിരിക്കണം. അല്ലാതെ നമ്മൾ വെറുതെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി നമുക്ക് തോന്നിയ നേരത്തെ തോന്നിയിട്ട് ഒന്നും ആരും ഒരു ഇതാക്കില്ല. നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഒരു ഇത് വേണം, എന്നാലേ അതിലൊരു കുറേ കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ, അവർക്കൊരു ഇതുണ്ടാവുള്ളൂ, ഇത് കുഴപ്പമില്ല, നല്ല അപ്ഡേഷൻ വരുന്നുണ്ട്, നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, ചോദിച്ചതിനൊക്കെ അപ്പോൾ റീപ്ലൈ തരുന്നുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോഴേ കസ്റ്റമേഴ്സ് നമുക്ക് കിട്ടുള്ളൂ. ഞാൻ തുടങ്ങുമ്പോൾ എനിക്ക് ആകെ ഉണ്ടായിരുന്നത് വാട്സപ്പ് ഗ്രൂപ്പിൽ 60 പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 60 പേര് വെച്ചിട്ട് ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ 500 സംതിങ്ങോളായി. എൻ്റെ യൂട്യൂബ് ചാനൽ 5K above ആയി. അതൊക്കെ എനിക്ക് ഡ്രസ്സ് കണ്ടിട്ട് വന്ന ആളുകൾ കസ്റ്റമേഴ്സാണ്. യൂട്യൂബ് ചാനൽ ഉണ്ടായ കാരണം അധികം അതിൽ നിന്നാണ് ഓർഡർ അധികം വരാറുള്ളത്. ഇപ്പോൾ അതേപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും വരാറുണ്ട്. ഒരുപാട് കൺട്രീസിന് നമ്മൾക്ക് അറിയാത്ത ഭാഷകളിൽ നിന്നും എല്ലാം നമുക്ക് കിട്ടും. അപ്പം എന്താ, നമ്മൾ ആദ്യത്തെ ഒരു 2-3-4 മാസം എങ്ങനെയാലും കുറച്ച് ഡിലേ ഉണ്ടാവും, പിന്നെ അങ്ങോട്ട് ശരിയാവും. അതിന് നമ്മൾ ശരിയാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷമ വേണം, അത്യാവശ്യത്തിലേറെ ക്ഷമ വേണം. പിന്നെ ഡെയിലി അപ്ഡേഷൻ നടക്കണം. അതിനൊരു സ്റ്റാൻഡേർഡായിട്ട് ആ ഗ്രൂപ്പ് കീപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വിചാരിച്ചതിനെക്കാട്ടും നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. സീസൺ ടൈം ആണെന്നും പറയേണ്ട, പെരുന്നാളൊക്കെ വരുമ്പോൾ നല്ലതായിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ബിസിനസ്സാണ് ഓൺലൈനിൽ ഡ്രസ്സിൻ്റെ ബിസിനസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കയറിക്കോളൂ. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പ് ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ട് വെക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സ് തന്നെ വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ എളുപ്പമാവും. അപ്പോൾ അതിലൊന്ന് കയറിയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് കയറാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇത് മെയിൻ പ്രത്യേകത പറഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രസ്സ് ഇറക്കുക, ഡിസ്പാച്ച് ചെയ്യേ, ട്രാക്കിംഗ് നമ്പർ ഒന്നും ഒരു പ്രശ്നമില്ല, ഒക്കെ ഞാനാണ് അയച്ചു തരാനുള്ളത്. ട്രാക്കിംഗ് നമ്പർ സാധനം അയച്ച പിറ്റേ തന്നെ നമ്മൾ ട്രാക്കിംഗ് നമ്പർ തരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കസ്റ്റമറോട് പറയാം സാധനം അയച്ചിട്ടുണ്ട്, ട്രാക്കിംഗ് നമ്പർ ഇതാണ്, ഇത് ചെക്ക് ചെയ്ത സാധനം എവിടെ എങ്ങനെ എത്തി, എന്നാ കിട്ടുക, അതൊക്കെ ഇതിൽ കാണാൻ കഴിയും.
ഒരു കള്ളത്തരോ ഒന്നും നടക്കൂല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് വഴി ജോയിൻ ആയിക്കോളൂ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റ് അയക്കേ, വാട്സപ്പ് കയറിയിട്ട് ചോദിക്കുക, എന്തായാലും പറഞ്ഞു തരും. അപ്പോൾ ഫസ്റ്റായിട്ട് ആണെന്നുള്ളൂ കേട്ടോ. ചില ഒരുവിധ ആളുകളിലൊക്കെ ഇപ്പോൾ എന്തായാലും ഉണ്ട്. അപ്പോൾ അറിയാത്തവരോടാട്ടോ ഈ പറയുന്നത്. അങ്ങനെ ആയാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഏൺ ചെയ്യാം. വീട്ടിലിരുന്നിട്ട് ഉള്ള നമ്മൾ വെറുതെ ഇരുന്ന് യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണാറില്ലേ, ആ ഒരു ടൈം മതി നമുക്കൊരു ഡെയിലി നമുക്ക് ഒരു ഡ്രസ്സുമ്പോൾ നിങ്ങൾക്ക് കയറിപ്പോയാൽ 350 രൂപ വരെ മാർജിൻ ചെയ്യാൻ പറ്റും. അത്രയും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുള്ള ഡ്രസ്സിലാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പ്ലീസ് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കണേ. ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് ഒരു യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. പിന്നെ നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് A to Z കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. ഓൺലൈനായിട്ട് റീസെല്ലിങ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ കൂടിക്കോ. നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതോ ഒരു ക്വാളിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഒരു സ്മാർട്ട് ഫോൺ മാത്രം മതി കേട്ടോ. ഫോൺ മതി. ഡെയിലി അപ്ഡേഷൻ നടത്തുക. കാറ്റലോഗിൽ പ്രൈസ് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കും. അത് നിങ്ങൾക്ക് നിങ്ങളെ മാർജിൻ കൂട്ടിയിട്ട് നിങ്ങളതിൽ പോസ്റ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഒരു ദിവസം ഒരു ഈവനിങ് വരെ ചെയ്യാൻ നോക്കുക. എങ്ങനെ ഞാനിടുന്ന അപ്ഡേഷൻ അപ്പപ്പോൾ അതേ അപ്പപ്പോൾ ഇടണം. പിന്നെ നിങ്ങളത് സെലക്ട് ചെയ്തിട്ട് ഇത് കസ്റ്റമേഴ്സിന് പറ്റുമെന്നാവും. നമുക്ക് ചില കളറുകൾ പറ്റൂലല്ലോ. അപ്പോൾ എല്ലാവരുടെ കണ്ണുകളും ഒരേ മാതിരിയല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ആയതും ഇഷ്ടമായതും മാത്രം നമ്മൾ മറ്റുള്ള ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയല്ല ചെയ്യേണ്ടത്. എല്ലാതും നമ്മളെ കയ്യിലുള്ള ഓൾ പ്രൊഡക്ട്സ് മൊത്തം നമ്മൾ കസ്റ്റമേഴ്സിന് ഇട്ട് കൊടുക്കണം. എല്ലാവരുടെ കണ്ണിലും ഒരേ കളറ് കാണൂല. നമുക്കിഷ്ടമാവണതല്ല മറ്റുള്ളവർക്ക് ഇഷ്ടമാവുക. അത് വേണം മെയിൻ. പിന്നെ ക്ഷമ. 2 ദിവസം 3 ദിവസമൊക്കെ സാധനം അപ്ഡേഷൻ ചെയ്യുന്നുണ്ടാവും. നമ്മൾ അതിന്മേൽ കിടന്ന് മരിക്കുന്നുണ്ടാവും. പക്ഷേ എന്നാലും നമുക്കൊരു ഓർഡേഴ്സ് വരുന്നുണ്ടാവില്ല. എൻക്വയറീസ് നല്ലോണം വരും. എൻക്വയറീസ് ആണ് വരേണ്ടത്. ഈ റെഡ് ഉണ്ടോ, ഗ്രീൻ ഉണ്ടോ, ഇതിൻ്റെ മറ്റേതുണ്ടോ, XXL ഉണ്ടോ, XXL ഉണ്ടോ, അങ്ങനെ അങ്ങനെ ചോദിച്ച് കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മൾ റെഡ് ഇല്ലെങ്കിലും നമ്മൾ പറയണം റെഡ് ഇപ്പോൾ ഇല്ല, അതിൻ്റെ വേറെ കുറച്ച് ഷെയ്ഡ്സ് വരുന്നുണ്ട്, നിങ്ങൾക്ക് വേണോ എന്ന് ചോദിച്ചിട്ട് അതൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കുക ഫസ്റ്റ്. എന്നിട്ട് അപ്പോൾ എങ്ങനെയായാലും നമ്മളെ പ്രൊഡക്റ്റ് കണ്ടാൽ ആർക്കും പറ്റും, പറ്റാതിരിക്കൂല, അതെനിക്കറിയാം. അപ്പോൾ നിങ്ങളത് കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് അല്ലെങ്കിൽ പറയാം എനിക്ക് ഗ്രൂപ്പ് ഉണ്ട്, അതിലൊന്ന് വേണം കയറിക്കോളൂ, ഇതിൽ വരും, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പർച്ചേസ് ചെയ്യുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കസ്റ്റമേഴ്സിനെ നമ്മൾ ഒഴിവാക്കാതെ നമ്മളിലേക്ക് തന്നെ എടുക്കുക. അതാണ് മെയിൻ ഇതിൻ്റെ ഒരു ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. ആരെന്നെ എന്തെങ്കിലും ഡ്രസ്സുമായി സംബന്ധിച്ച് കാര്യങ്ങൾ ചോദിച്ചാൽ അപ്പപ്പോൾ റീപ്ലൈ കൊടുക്കാൻ നോക്കുക. ഞാൻ ഫുൾ ടൈം ഓൺലൈനിലുണ്ടാവും. എന്നോട് എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും ഏത് നേരത്തും ഞാൻ പറഞ്ഞു തരും. രാത്രി ഒരു 9:30 വരെ ഞാൻ ഓൺലൈനിലുണ്ടാവും. അപ്പോൾ എന്ത് കാര്യങ്ങൾ ആ ടൈം വരെ എന്നോട് ചോദിച്ചാൽ ഞാൻ അപ്പപ്പോൾ റീപ്ലൈ തരും കേട്ടോ. അപ്പോൾ നിങ്ങളെ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ അവർ ചോദിച്ച കാര്യങ്ങളല്ല പക്കതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. കസ്റ്റമേഴ്സിനെ നമ്മളിതിലേക്ക് എടുക്കുക, അതാണ് മെയിൻ ലക്ഷ്യം. ഓക്കെ, ഒരു ബിസിനസ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ലൊരു കൾച്ചറും വേണം, നല്ലൊരു ക്ഷമ, മെയിൻ ക്ഷമയാണ് വേണ്ടത്. നമ്മൾ 3-4 ദിവസം അടുപ്പിച്ച് ചെയ്തിട്ട് നമുക്ക് കിട്ടണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നിർത്തി വെക്കരുത്. അപ്പോൾ ആളുകൾ, അതിലുള്ള ആളുകൾ എന്താ വിചാരിക്കുക, സാധനം ഒന്നാമത് സാധനം ഉണ്ടാവില്ല, പിന്നെ എന്നുണ്ടെങ്കിൽ വെറുതെ ജസ്റ്റ് തുടങ്ങിയതാവും. അപ്പോൾ നമുക്കിതിന്ന് ലെഫ്റ്റ് അടിക്കുക എന്ന് വിചാരിച്ചിട്ട് അവരങ്ങ് ലെഫ്റ്റ് അടിച്ച് പോകും. അപ്പോൾ നമുക്ക് പിന്നെ ബേജാറ് തുടങ്ങും, റബ്ബേ എൻ്റെ ഇതിൽ നിന്നൊക്കെ ലെഫ്റ്റ് അടിച്ച് പോകുക, ലൈക്ക് മതി ഇനി ഇത് ചടച്ചിക്കണ് അങ്ങനെയൊക്കെ. പക്ഷെ അതല്ല, നമ്മളൊരു ഫാഷനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും നീണ്ടു പോവും. അത് ഡെയിലി അപ്ഡേഷൻ കൊടുക്കുക, ഡെയിലി ഡെയിലി അന്നാന്ന് ഇടുന്ന ഡ്രസ്സ് അന്നാന്ന് തന്നെ പോസ്റ്റ് ചെയ്യാൻ നോക്കുക. മെയിനായിട്ട് സ്റ്റാറ്റസ് വെക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരാൾ ഡ്രസ്സ് എടുത്താൽ മതിയിടോ, അത് കണ്ടാൽ അവർ ചോദിക്കും എവിടുന്നാണ് എടുത്തേ, അപ്പോൾ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ തന്നെ ചെയ്യുന്നുണ്ടെന്ന് പറയാം, നിങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട്, അതിന്ന് അവർ എടുത്ത് ഇത് ഞാനാണ് എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായാലും അവർ പറയും എന്നാൽ എനിക്കും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എങ്ങനെയായാലും കിട്ടും. അപ്പോൾ അവർ വഴി വഴി അങ്ങനെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ പറയാൻ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസ് വെക്കുക. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ആണല്ലോ എല്ലാവരും യൂസ് ചെയ്യണത്, അതിലിടാം, ഫേസ്ബുക്കിലിടാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് കിട്ടും. ഗൂഗിൾ പേ ആണ് വേണ്ടത്, ഗൂഗിൾ പേ വേണം, ഫോൺ പേ ആയാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല. ബാങ്ക് ട്രാൻസ്ഫറിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, അതും പ്രത്യേകം പറയണം. പിന്നെ കസ്റ്റമറിനോട് പറയണം എന്താണ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടെങ്കിൽ ചിലർ ചോദിക്കും എന്നാ കിട്ടുക എന്നാ കിട്ടുക വെച്ചിട്ട് ഇങ്ങനെ നടക്കും. ഫസ്റ്റായിട്ടൊക്കെ ഓർഡർ ആക്കണവർ. അപ്പോൾ പറയണം നമ്മൾ സാധനം ഇന്നിപ്പോൾ പേയ്മെൻറ്റും അഡ്രസ്സും തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധനം നാളെ ഡിസ്പാച്ച് ആക്കും. ഡിസ്പാച്ച് ആക്കി കഴിഞ്ഞാൽ 3 ഡേയ്സ് കൊണ്ട് നിങ്ങളെ കയ്യിൽ കിട്ടും. അപ്പോൾ നമ്മൾ അയച്ചേക്കാൻ നമ്മളെ ട്രാക്കിംഗ് നമ്പർ ഉണ്ടാവുമല്ലോ, അത് അവർക്ക് സെൻഡാക്കി കൊടുക്കുക. ഇതാണ് നിങ്ങളുടെ ട്രാക്കിംഗ് നമ്പർ. പിന്നെ അവർ നമ്മളെ ചോദിച്ചു വരില്ല, അവർക്കത് ഗൂഗിൾ വഴി DTDC tracking അടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. അപ്പോൾ ആ വക ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. കസ്റ്റമറെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കാൻ പറയണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഡക്റ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റും കാര്യങ്ങളും അഥവാ വന്നാൽ അതിൽ വീഡിയോയിൽ കാണിച്ചിട്ട് വേണം നമുക്ക് അയച്ചു തരാൻ. എന്നാൽ മാത്രമേ നമ്മളടുത്ത് റിട്ടേൺ ഓപ്ഷൻസ് ഉള്ളൂ. അല്ലാതെ വെറുതെ കയ്യിൽ കിട്ടിയിട്ട് ഞാൻ എക്സലാണ് ഇടല്, പക്ഷേ ഈ എക്സൽ എന്താണോ ലൂസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ എക്സൽ എന്താണോ ടൈറ്റ് ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോടൊക്കെയാണ് സൈസ് പ്രശ്നം കൊണ്ട് നമ്മൾ ഒരിക്കലും റിട്ടേൺ കൊടുക്കൂല. നമ്മളെ പ്രൊഡക്റ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ്, I mean നിങ്ങൾ ഓർഡർ ആക്കിയ പ്രൊഡക്റ്റ് അല്ല വന്നത്, അഥവാ കസ്റ്റമർ മറ്റേ ഒരുപാട് ഇതാവുമ്പോൾ സ്റ്റാഫിന് അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ മാറിയേക്കാം ചിലപ്പോൾ. അപ്പോൾ നമ്മൾ റിട്ടേൺ കൊടുക്കും. അവർ ഓർഡർ ആക്കിയ സാധനമല്ല അവർക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അതുപോലെ നമ്മളെ പ്രൊഡക്റ്റിന് എന്തെങ്കിലും കീറുക, എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ കൊടുക്കും. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അത്രയും നമ്മൾ ചെയ്തിട്ടേ നമ്മൾ കൊടുക്കാറുള്ളൂ. പിന്നെ അതിൻ്റെ ചുരുക്കത്തിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്, അത്രേ നടക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക അവരോട്. അപ്പോൾ ഓപ്പൺ വീഡിയോ എടുത്തിട്ട് നമുക്ക് വിട്ടുതരാൻ പറയാം. സാധനം പൊട്ടിക്കുന്നത് മുതൽ അതിന് നിവർത്തി എത്ര വീഡിയോ എത്ര ലെങ്ത് ആയിക്കോട്ടെ കുഴപ്പമില്ല, അതിനെടുത്ത് എല്ലാതും കാണിച്ച് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം എന്താ വീഡിയോ നിർത്തിയാൽ മതി. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ സൈസ് ഇഷ്യൂവിന് പിന്നെ എനിക്കിത് ഇട്ടിട്ട് വീഡിയോയിൽ കണ്ട പോലെ ഇതിട്ടപ്പോൾ ഒക്കെ ഒരു രസം കിട്ടണില്ല അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. പിന്നെ ചിലർ കാണും സാധനം കയ്യിലെത്തിയിട്ടുണ്ടെങ്കിൽ വേറെ മോഡൽസ് നമ്മളിടും. അപ്പോൾ ഇതിനെക്കാട്ടി രസം ഇന്ന് നിങ്ങൾ ഇട്ടതാണ്, അപ്പോൾ ഇതൊന്ന് മാറ്റി തരുമോ അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. പലരും പല സ്വഭാവമാണല്ലോ. അപ്പോൾ അവരോടൊക്കെ പറയാം അങ്ങനെ ഒന്നും ചെയ്യൂല, നിങ്ങൾ ഏതാണോ കസ്റ്റമർ പറഞ്ഞ സൈസ് ഒന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കസ്റ്റമർ പറഞ്ഞ സൈസ് നമ്മൾ അയച്ചു കൊടുക്കാൻ നിൽക്കുക. അല്ലാതെ നമ്മളോട് ഒരു പറയും 10 വയസ്സായ കുട്ടിയാണ്, 15 വയസ്സായ കുട്ടി, അപ്പോൾ എത്ര, അപ്പോൾ നമ്മൾ ആ വയസ്സിനുള്ള ഒരു സൈസ് പറഞ്ഞു കൊടുക്കും. പക്ഷെ ആ കുട്ടി തടി ഉണ്ടാകാം, അല്ലെങ്കിൽ മെലിഞ്ഞ കുട്ടിയാവാം, അപ്പോഴും പ്രശ്നമാണ്. പക്ഷെ നമ്മളൊന്നും ഏറ്റെടുക്കരുത്, കസ്റ്റമർ പറയണത് മാത്രം നമ്മൾ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇതിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും ഇതിലെല്ലാം ഉൾപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും അഥവാ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. പിന്നെ എൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം തിരൂരാണ്. ഇനിയിപ്പോൾ അതെല്ലാവർക്കും പേടിയുണ്ടാവും ഇത് എവിടെയാണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ആർക്കെങ്കിലും ഇതുപോലെ ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.